Celebrating fifty years. Majestic Jewellers.
Chandrika പണമിടപാട് കേസിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് നേരിട്ട് ഹാജരാകാൻ സാധിക്കില്ലെന്ന് ഹൈദരലി തങ്ങൾ ഇ ഡിയെ അറിയിച്ചു. പകരം ഫിനാൻസ് ഡയറക്ടർ ഷമീർ ഹാജരാകും.
കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്ന് ഹൈദരലി തങ്ങൾ ഇ ഡിയെ അറിയിച്ചിരുന്നു. ചന്ദ്രികയുടെ finance director P A Abdul Shameer രാവിലെ പത്തരയോടെ കൊച്ചി ഓഫീസിൽ ഹാജരാകും. ചന്ദ്രികയുടെ വരിസംഖ്യയാണ് കൊച്ചിയിലെ ബാങ്കിൽ നിക്ഷേപിച്ചതെന്നാണ് ലീഗിന്റെ വിശദീകരണം. അതേസമയം പണമിടപാടുമായി ബന്ധപ്പെട്ട് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ മുഈൻ അലി തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. ഇതിനു മുൻപും കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പാണക്കാടെത്തി ഇ ഡി ഉദ്യോഗസ്ഥർ തങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പണത്തിന്റെ ഉറവിടം തെളിയിക്കാൻ എല്ലാ രേഖകളും ഹാജരാക്കിയതായും മുസ്ലിം ലീഗ് അഭിഭാഷകൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ലീഗ് സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ സെക്രട്ടറി കെ എസ് ഹംസ ഹൈദരലി തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്ത വിഷയം ഉന്നയിച്ചിരുന്നു. പാലാരിവട്ടം പാലം അഴിമതി പണമായി ലഭിച്ച പത്ത് കോടി രൂപ ചന്ദ്രികയിലൂടെ വെളുപ്പിച്ചതിന് തങ്ങളെ ചോദ്യം ചെയ്തെന്നായിരുന്നു ഹംസ പറഞ്ഞത്. മറുപടിയായി പാർട്ടിക്കായുള്ള തന്റെ ത്യാഗങ്ങൾ വിവരിച്ച് വികാരഭരിതനാവുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. ഹൈദരലി തങ്ങളെ കെണിയിലാക്കി കുഞ്ഞാലിക്കുട്ടി ദുഷ്പേർ ചാർത്തിയെന്ന പ്രതിഷേധം ലീഗിൽ ഉയർന്നിട്ടുണ്ട്. ഭാരവാഹി യോഗത്തിൽ ന്യായീകരിച്ച യൂത്ത് ലീഗ് നേതാക്കളടക്കം ഉന്നത നേതാവിന്റെ രക്ഷയ്ക്കെത്തുന്നില്ല. മലപ്പുറത്തെ സഹകരണ ബാങ്കിൽ മകന്റെ കള്ളപ്പണം കണ്ടെടുത്തത് ചന്ദ്രികയെ മറയാക്കിയുള്ള അഴിമതി കഥകൾ, വി കെ ഇബ്രാഹിം കുഞ്ഞടക്കമുള്ളവരുടെ അഴിമതിക്ക് രക്ഷകനായത് തുടങ്ങിയ രൂക്ഷ വിമർശനങ്ങളാണ് തുടരുന്നത്.